എനിക്ക് പെരുന്നാളിന് ശേഷം പോയിക്കോ, പെരുന്നാളിന് ശേഷമല്ലേ പോവും.
പോവാൻ ഇനി അടുക്കാൻ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ അമ്മ ഇത് ഇതിനായിട്ട് പോകണം, അല്ലാണ്ട് വെറുതെ പോയിട്ട് കാര്യം.
അടുക്കാൻ കഴിയില്ല, എല്ലാം അറിയണോ. അതെ, ഫസ്റ്റ് പോകുന്നില്ലടാ, ഫസ്റ്റ് പോന്ന്.
ഫസ്റ്റ് പോകുന്നതല്ല ഇവനെ ബമ്പൻ ആള്, ബമ്പനാണല്ലോ, അടുക്കാനില്ല എന്ന് പറഞ്ഞത് അമ്മാതിരാളാ.
ആ ആ ഇപ്പൊ ഒന്നും പോക്ക് നടക്കില്ല ഉംറക്ക്.
തവാഫിന് മോളിൽ ചെയ്യേണ്ടി വരും പോലും.
അതന്നെ, അത് ഓക്കെയാണ്.
അതിനെക്കൊണ്ട് നമുക്കെന്ത് കാര്യമല്ലേ?
ലാസ്റ്റത്തെ 10 പ്രത്യേകിച്ച് അങ്ങനെയാണ്.
സംഭവമൊക്കെ കാര്യം തന്നെ, നമുക്ക് ഏറെ കാര്യം. പക്ഷെ നമുക്ക് മനസ്സിന് ഭക്തിയും ഭയവും വേണമെങ്കിൽ അതിന്റെ അടുത്ത് കൂടെ പോയിട്ട് എല്ലാ രസം.
ആ മാത്രല്ല ഫസ്റ്റത്തെയുമാണ്, അപ്പം ഞമ്മക്ക് തൃപ്തി വേണം.
ഏറ്റവും ചെയ്യാൻ പറ്റിയ ടൈം ഏതാണെന്ന് അറിയാം നമുക്ക്? ഇടാ അജ്ജു പെരുന്നാൾ കഴിഞ്ഞ ഒരുപാട് ടൈം കിട്ടുന്നില്ലേ?
ഉം. ആ
എന്നാലും അങ്ങ് നിങ്ങൾക്ക് ഉംറ ഇല്ല, എവിടുന്ന് ഉംറ ഇല്ല, ഇവിടുന്ന് ആൾക്കാർ കുറവായിരിക്കും.
ആ അപ്പൊ ആള് കുറവായിരിക്കും.
അതായത് 10 അജ്ജു പെരുന്നാൾ കഴിഞ്ഞിട്ട് 10-ന്റെ ഉള്ളിൽ പോയൊക്കെ സൂപ്പറാണ്.
ഇവിടെ നിന്ന് ചെയ്യുന്ന ആൾക്കാരുണ്ടോ?
ഒരു പാതിരാക്കിലെത്തി പിന്നെ നല്ല ശരിക്കും ഞാൻ ഒരു പ്രാവശ്യം നല്ല ശരിക്കും കിട്ടി.
അല്ലേ അമ്മ അടി കൂട്ടിയിട്ടല്ല പോക്ക്.
ഞാൻ ഇപ്രാവശ്യം പോയിട്ട് ഒന്നും കിട്ടിയില്ല. അമ്മ ഞാൻ വെച്ചില്ല തീർന്ന്. ഞാൻ അമ്മ തിക്കും തിരക്കാക്കിയത് നമ്മെല്ലാം ബാക്കോട്ട് ബാക്കോട്ട് വരും.
ആ അതന്നെ, ഭയങ്കര മസിൽ കൊടുത്താടുന്നു.
മസിൽ പിടിക്കാൻ പാടില്ല
അങ്ങനെ അങ്ങനെ മസിൽ പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മ ഞാൻ ബാക്കോട്ട്
പക്ഷെ ആടെ അല്ലാണ്ട് നടക്കൂല.
പക്ഷെ ആടെ അങ്ങനല്ല, ആടെ വേറെ ഒന്നുണ്ടല്ലോ.
ആടെ നടക്കൂല.
ആടെ പിടിച്ചു വെക്കാൻ പാടില്ലാന്നാണ് മുത്തുനാള് മുത്തട്ടെ പോട്ടെന്നാലും പറഞ്ഞത്.
ഇല്ല, അതന്നെ. അവിടുന്ന് അങ്ങനെയാണ്, ഭാഗ്യാണ്, ലക്കിയാണ്.
അങ്ങനെയാണ് പിടിച്ചു വെക്കരുത്. അതിനാന്നല്ല അതിന്റെ ഇത് അസുഖത്തിന്റെ.
ആ, അതന്നെയാണ്. ആ സമയത്ത് ആടെ ആ സ്ഥലത്ത് നിന്ന് എന്തായാലും അങ്ങനെ ആവും.
അങ്ങനെ ആവും അങ്ങനെ.
ആ തിരക്കുന്ന അതിന്റെ പ്രത്യേകത അധികമാണ്, അതൊരിക്കലും നിൽക്കില്ല.
ആ, പ്രാവശ്യം പോയിട്ട് കൊറേ നോക്കി അടുത്ത് വരെ എത്തി. പക്ഷെ നടക്കുന്നില്ല. ഈ പച്ചകളെ കൊണ്ടും മിസ്സിലുകളെ കൊണ്ടും പച്ചകളാണ് മെയിനായിട്ട് ഇറുക്കി ഇറുക്കി കടിക്കുക.
മാറി തരീതില്ല.
ആ ഇറുക്കി മുത്തിന്നെ മുത്തിക്കോണ്ട് കയറിയെന്ന് അത് പ്രശ്നം അതന്നെ.
അത് മുത്ത മുകളിലേക്ക് തുള്ളാ നമ്മള്, അത്രയേ ഉള്ളൂ.
ആ,
ഒറ്റൊരു തുള്ള മുകളിലോട്ട്.
ഇപ്പൊ നിന്റെ അടുത്ത് വരെ പോകാൻ പറ്റുന്നില്ല.
ഓ, ഇപ്പം താഴത്തെ ഫ്ലോറിൽ തന്നെ പോകാൻ പറ്റൂല.
നമ്മ ഒറ്റക്കല്ലായി നമുക്ക് എങ്ങനെങ്കിലും നോക്കാൻ പറ്റുമോ?
ആ ആ, ഈ താഴത്തെ ഫ്ലോറിൽ തന്നെ പോകാൻ പറ്റൂല ഇപ്പൊ, കഴിയില്ല, മുകളിൽ തന്നെ.
കുട്ടികളൊന്നും കൂട്ടി പോവാനേ കഴിയില്ല, ആസ്വദിക്കാൻ പറ്റും. ഓറൊക്കെ 26-ാം തീയതിയാ. ഒരു ജീവനല്ല.
ബയ്യോ.
ഏ,
അയ്യോ.
അതന്നല്ല.
ബയ്യോ. ആരാ നേരത്തെ തന്നെ.
അത് ഫുഡ് കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചു
ഉം?
നമ്മ അധികം വരുമ്പോ ഇതേ അവസ്ഥയാണ്.
ഉം.
ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്കില്ല.
അയ്യോ, വന്ന് അത് അവരുടെ കൈമിൽ എന്തെങ്കിലും ഉണ്ടാവുമോ?
ആ,
അതാണ്.
സത്യം.
കാരണം അങ്ങനൊന്നും ഇങ്ങേക്ക് വരൂല, ഇങ്ങനെ അങ്ങേക്ക്.